നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഭീകരാക്രമണങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി മൂന്നാം മോദി സർക്കാർ ഇന്ന് ഒന്നാം വാർഷികം. ഭീകരരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് നടത്തിയ സൈനിക നടപടി ലക്ഷ്യം കണ്ടതും പ്രതിപക്ഷത്തെ നേതാക്കളെ ഉൾപ്പെടുത്തി വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചു നേടിയ നയതന്ത്ര വിജയവും അടിസ്ഥാന വികസന രംഗത്ത് വിവിധ പദ്ധതികൾ നടപ്പാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലുമാണ് വാർഷികാഘോഷം. പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തതിന്റെ ക്ഷീണവുമായാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയത്. 543 അംഗ ലോക്സഭയിൽ 400-ന് മുകളിൽ സീറ്റ് നേടുമെന്ന ആത്മവിശ്വാസവുമായി തിരഞ്ഞെടുപ്പിനെ നേരിട്ട NDAക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് നേരിട്ടത്. BJPയുടെ സീറ്റ് കേവല ഭൂരിപക്ഷത്തിനും താഴെ 240-ൽ ഒതുങ്ങി. JDUവിനെയും TDPയെയും പിണക്കാൻ പറ്റാതായതോടെ തുടക്കത്തിൽ അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നു. മൂന്നാം വരവിലെ ആദ്യ ബജറ്റിൽ ഇത് പ്രതിഫലിച്ചു. എന്നാൽ പിന്നീട് നടന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലെ നേട്ടവും പ്രതിപക്ഷ നിരയിലെ അനൈക്യവും ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള വിജയങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും കരുത്തനാക്കിയിരിക്കുന്നു എന്നാണ് അനുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ഹരിയാനയിലെ മഹാരാഷ്ട്രയിലെയും ഭരണം തിരിച്ചുപിടിക്കാൻ BJPക്ക് കഴിഞ്ഞു. കാൽ നൂറ്റാണ്ടിനു ശേഷം ഡൽഹിയിലെ BJP വിജയക്കൊടി നാട്ടി. മണിപ്പൂർ കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന വിമർശനം ഉയരുമ്പോഴും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം എല്ലാ വിഭാഗം ജനങ്ങളും സ്വീകാര്യതയുണ്ടാക്കാൻ സഹായിച്ചുവെന്നാണ് BJPയുടെ വിലയിരുത്തൽ. ജാതി സെൻസസ് നടത്തുമെന്ന പ്രഖ്യാപനം, വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കാൻ TDP, JDU കക്ഷികൾക്ക് പുറമെ ചിരാഗ് പാസ്വാന്റെ LJPയിൽ നിന്ന് കിട്ടിയ പിന്തുണ എന്നിവയെല്ലാമാണ് ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കാനുള്ള ആദ്യ ചുവടുകൾ വയ്ക്കാൻ BJPക്ക് ധൈര്യമേകുന്നത്. സഖ്യകക്ഷികളുടെ പിന്തുണയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ ജൂൺ 9-ന് ഒന്നാം വാർഷികം ആഘോഷിക്കുന്നു. കേവല ഭൂരിപക്ഷം നേടാത്ത BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ താഴെ വീഴുമെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും RJD നേതാവ് ലാലു പ്രസാദ് യാദവിന്റെയും അടക്കം പ്രസ്താവനകളെ കാറ്റിൽ പറത്തിയാണ് മോദി 12-ാം വർഷത്തിലേക്ക് കടക്കുന്നത്. വാർഷികം വിവിധ പരിപാടികളോട് ആഘോഷിക്കാനാണ് BJPയുടെ തീരുമാനം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മെഗാ റാലികളും പദയാത്രകളും പദ്ധതിയിലുണ്ട്. പ്രതിസന്ധിയുടെ കയങ്ങൾ നീന്തിക്കയറുമ്പോഴാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ കരിയർ ഗ്രാഫ് ഉയരുന്നതും ആ വ്യക്തി ജനങ്ങളുടെ ഇഷ്ടതാരമാകുന്നതും. 2014 മുതലുള്ള തുടർച്ചയായ ഭരണത്തിന്റെ 11-ാം വർഷത്തിലെത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിടുന്ന രാഷ്ട്രീയ പാഠവും അതാണ്. പ്രതിസന്ധികൾ എങ്ങനെ നേട്ടമാക്കാമെന്ന് പഹൽഗാം ഭീകരാക്രമണം വരെ നീണ്ട സംഭവങ്ങളോടുള്ള പ്രതികരണത്തിലൂടെ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തെ പഠിപ്പിക്കുന്നു. 2024 ജൂൺ 9-ന് പ്രധാനമന്ത്രിയായി മൂന്നാം ഊഴത്തിലും അധികാരമേറ്റതിനേക്കാൾ ആത്മവിശ്വാസത്തോടെയാണ് നരേന്ദ്രമോദിയും NDA സർക്കാരും ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. ഒറ്റയ്ക്ക് 400 സീറ്റ് ലക്ഷ്യവും കേവല ഭൂരിപക്ഷവും നേടാനാകാതെ JDUവിന്റെയും TDPയുടെയും സഹായത്തോടെ ഭരണ തുടർച്ച ഉറപ്പാക്കേണ്ടി വന്ന നിരാശ അന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ BJPക്ക് നരേന്ദ്രമോദിക്കും സർക്കാരിൽ പൂർണ്ണ നിയന്ത്രണം ഉണ്ടാകുമോ എന്ന് സംശയിച്ചവരുണ്ട്. എല്ലാ കാര്യത്തിലും TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെയും JDU നേതാവ് നിതീഷ് കുമാറിന്റെ നിലപാടുകൾ തേടേണ്ടി വരുമെന്നും രാഷ്ട്രീയ വിശകലനങ്ങളുണ്ടായി. പക്ഷേ ഒരു വർഷം പിന്നിടുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ പോക്കറ്റിലാക്കിയ നേട്ടങ്ങളുടെ പട്ടികയെടുത്താൽ മുകളിൽ പറഞ്ഞ ഘടകങ്ങളൊന്നും തടസ്സമായില്ലെന്ന് കാണാം. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ നടപടി, വഖഫ് ബോർഡ് ഭേദഗതി, ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ബിൽ തുടങ്ങി നയപരമായ തീരുമാനങ്ങളൊന്നും തർക്കത്തിന്റെയും മിന്നലാട്ടങ്ങളൊന്നും കണ്ടില്ല. മോദിയും വലങ്കൈയായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന നേതൃത്വം BJPയും NDA മുന്നണിയും ഒരു ടീമായി ഒന്നിച്ചു കൊണ്ടുപോകുന്നുവെന്ന് തന്നെ നമുക്ക് പറയാം. 2019 ഫെബ്രുവരി 14-ന് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ 40 ജവാന്മാരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ 3 ക്യാമ്പുകൾ തകർത്ത നടപടി നരേന്ദ്രമോദിയെയും BJPയെയും അന്നത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. എന്നാൽ ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണം വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് നീങ്ങിയ മൂന്നാം മോദി സർക്കാരിന് ശരിക്കും പ്രതിസന്ധിയായിരുന്നു. പാകിസ്ഥാനെതിരെ നടത്തുന്ന നടപടികൾക്ക് ഇന്ത്യക്കുള്ളിൽ കിട്ടുന്ന സ്വീകാര്യത അറിയാവുന്ന നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകി. അതിർത്തി കടന്ന് 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചും അതിനുശേഷം പാകിസ്ഥാനിൽ നിന്നുണ്ടായ പ്രകോപനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയും പ്രതിസന്ധി ഘട്ടം നന്നായി മാനേജ് ചെയ്യാൻ പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും സാധിച്ചു. US ഇടപെടലുണ്ടായെന്ന തർക്കമൊഴിച്ചാൽ വെടിനിർത്തലിലൂടെ പാകിസ്ഥാനെ അടിയറവ് പറയിക്കാനും സാധിച്ചു. ഇക്കൊല്ലം ഒടുവിൽ നടക്കേണ്ട നിർണായക ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഹൽഗാം ആക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും BJP രാഷ്ട്രീയമായി എങ്ങനെ നേട്ടമാക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അത് ഉറപ്പുള്ളതിനാലാണ് US ഇടപെടലും പ്രത്യേക പാർലമെന്റ് സമ്മേളന ആവശ്യവും അടക്കമുയർത്തി കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ബഹളമുണ്ടാക്കുന്നത്. മഹാരാഷ്ട്രയും ഹരിയാനയും പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ കഴിയാതിരുന്ന നിരാശ മറികടക്കാൻ BJPക്കും കേന്ദ്ര സർക്കാരിനും 2024 ഒടുവിൽ നടന്ന മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ തുണയായി. കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് താക്കറെ, NCP Sharad Pawar പാർട്ടികളുടെ മഹാവികാസ് അഗാഡിയെ അമ്പരപ്പിച്ചാണ് മഹാരാഷ്ട്രയിൽ തുടർഭരണം നേടിയത്. ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയെ അനുനയിപ്പിച്ച് BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസിനെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലിരുത്തി. ഭരണവിരുദ്ധ വികാരം തുണയ്ക്കുമെന്ന കോൺഗ്രസ് പ്രതീക്ഷ തകർത്ത് ഹരിയാനയിൽ നായബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ BJP അധികാരം നിലനിർത്തി. ഡൽഹിയിൽ ചരിത്ര നേട്ടം ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ BJPക്ക് ഏറ്റവും അനുകൂല ഘടകം ഡൽഹി നിയമസഭയിൽ സ്വന്തം സർക്കാർ ഭരിക്കുന്നു എന്നതാണ്. 2014, 2019 സർക്കാരുകൾക്കില്ലാത്ത നേട്ടം. കേന്ദ്രത്തിൽ മോദി, ഡൽഹിയിൽ കെജ്രിവാൾ എന്ന പതിവ് അവസാനിപ്പിക്കാൻ 11 വർഷമായി മോദി ഷാ കൂട്ടുകെട്ട് മെനഞ്ഞ തന്ത്രങ്ങൾ ഫലം കണ്ടു. 27 വർഷത്തിന് ശേഷം മുഖ്യ എതിരാളിയെ തൂത്തെറിഞ്ഞ് ഡൽഹിയിൽ താമര വിരിയിച്ചെടുത്തു. ആം ആദ്മിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ കൃത്യമായി ഉപയോഗിച്ച് ജനവിധി അനുകൂലമാക്കാൻ മോദി ഷാ തന്ത്രത്തിനായി. പാർലമെന്റും കൈപ്പിടിയിൽ 18-ാം ലോക്സഭയിൽ പാർട്ടികളുടെ അംഗബലത്തിൽ വന്ന മാറ്റം BJPക്കോ കേന്ദ്ര സർക്കാരിനോ വെല്ലുവിളിയാകുന്നില്ലെന്നതാണ് വസ്തുത.
പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നിട്ട് വഖഫ് ബോർഡ് ഭേദഗതി ബിൽ പാസാക്കാൻ കഴിഞ്ഞത് അതിനുള്ള തെളിവാണ്. നോമിനേറ്റഡ് അംഗങ്ങളുടെ അടക്കം പിന്തുണയുള്ളതിനാൽ രാജ്യസഭയിലും NDAക്കാണ് മുൻതൂക്കം. കൂടുതൽ സീറ്റ് നേടിയെങ്കിലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതൊഴിച്ചാൽ കോൺഗ്രസിനെ വരിഞ്ഞുകെട്ടാൻ BJPക്കും കേന്ദ്ര സർക്കാരിനും കഴിയുന്നു. ശശി തരൂരിനെ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ ഉൾപ്പെടുത്തിയതടക്കം കോൺഗ്രസ് പാളയത്തിൽ പടയുണ്ടാക്കാനുള്ള തന്ത്രങ്ങൾ വിജയിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണി ചരടുപൊട്ടിയ പട്ടം പോലെ എന്ന് ഒരു വിമർശനം ഉയരുന്നുണ്ട്. ആം ആദ്മി മുന്നണി വിട്ടു മൂന്നാം വട്ടം പ്രധാനമന്ത്രി പദത്തിലെത്തിയതോടെ നരേന്ദ്രമോദി ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പം എത്തി. എന്തായാലും ഇന്ന് കേന്ദ്ര സർക്കാർ, അതായത് മോദി സർക്കാരിന്റെ വാർഷിക ദിനമാണ്. പ്രധാനമന്ത്രി പദത്തിൽ 11 വർഷവും 14 ദിവസവും അദ്ദേഹം പൂർത്തിയാക്കുന്നു. 46 ദിവസം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പദത്തിൽ തുടർച്ചയായി ഇരുന്നതിന്റെ റെക്കോർഡിൽ ഇന്ദിരാഗാന്ധിക്കൊപ്പം എത്തും. അതായത് 11 വർഷം 59 ദിവസം. അതേസമയം മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ഒത്തുകളി നടന്നുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. കോൺഗ്രസ് പാർട്ടി മുൻപുയർത്തിയ ആരോപണങ്ങൾക്കുള്ള മറുപടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വസ്തുതകളെല്ലാം വിശദീകരിച്ചുവെന്നും ഇത് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ആരോപണങ്ങളുമായി മാധ്യമങ്ങളെ മാത്രം സമീപിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സമീപനം അസാധാരണമാണ്. പരാതി നേരിട്ട് തന്നാൽ മറുപടി നൽകും. തിരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം കമ്മീഷനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അസംബന്ധമാണ് എന്നും കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.